നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. അമേരിക്കയിലെ തീവ്ര വലതുപക്ഷ ആശയങ്ങളുടെ പ്രധാന പ്രചാരകനായിരുന്ന യുവനേതാവ് ഡൊണാൾഡ് ട്രംപിനെ വീണ്ടും അധികാരത്തിലെത്തിച്ചവരിൽ പ്രമുഖൻ ചാർലി കിർക്കിന് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വ്യക്തമായ ഒരു ഇടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ കൊലപാതകം വൈറ്റ് ഹൗസിൽ ഉണ്ടാക്കിയ ആഘാതം വളരെ വലുതാണ്. രാഷ്ട്രീയ കൊലപാതകം എന്ന ആരോപണം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. വലതുപക്ഷ യാഥാസ്ഥിതികൾ കിർക്കിന്റെ രക്തസാക്ഷിത്വം എങ്ങനെയെല്ലാം ഉപയോഗിക്കുമെന്ന് കണ്ടറിയണം. കൊലപാതകി അല്ലെങ്കിൽ കൊലപാതകികൾ ആരാണെന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ച് നിർണായകമാകും. മുപ്പത്തൊന്നുകാരനായ കിർക്ക് യൂട്ടാ വാലി സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥികളുമായുള്ള ചോദ്യോത്തര പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെയാണ് സെപ്റ്റംബർ പത്ത് ബുധനാഴ്ച പ്രാദേശിക സമയം ഉച്ച കഴിഞ്ഞ് പന്ത്രണ്ട് ഇരുപതോടുകൂടിയാണ് വെടിയേൽക്കുന്നത്. അടിയന്തര ചികിത്സ നൽകിയെങ്കിലും കിർക്കിന്റെ ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചില്ല. ചാർലി കിർക്കിനെ കുറിച്ചുള്ള ചില കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പതിനാലാം തീയതി ചിക്കാഗോയിലെ ആർലിംഗ്ടൺ ഹൈറ്റ്സിൽ ആർക്കിടെക്റ്റായ റോബർട്ട് കിംബർലി ദമ്പതികളുടെ മകനായാണ് ചാർലിയുടെ ജനനം. യാഥാസ്ഥിതിക മൂല്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരായിരുന്നു മാതാപിതാക്കൾ. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പിന്തുണക്കാരും പാർട്ടിക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നവരുമായിരുന്നു അവർ. കിർക്ക് പിന്തുടർന്നതും അതേ പാതയാണ്. മുൻ Miss Arizona U S A രണ്ടായിരത്തി പന്ത്രണ്ടായ എറിക്ക ഫ്രാൻസുയാണ് ചാർലി കിർക്കിന്റെ ഭാര്യ. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ഇവരുടെ വിവാഹം. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ മതവിശ്വാസികളാണ് കിർക്കിന്റെ കുടുംബം. ട്രംപ് വീണ്ടും പ്രസിഡന്റ് ആയതിനു പിന്നാലെ ചാർലിയും കുടുംബവും മാർ എ ലാങ്കോയിലേക്ക് താമസം മാറ്റുകയുണ്ടായി. Turning Point U S A എന്ന യാഥാസ്ഥിതിക ഗ്രൂപ്പിന്റെ സിഇഒയും സഹസ്ഥാപകനുമാണ് ചാർലി കിർക്ക്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്റെ പതിനെട്ടാം വയസ്സിലാണ് കിർക്ക് ഈ ഗ്രൂപ്പ് സ്ഥാപിക്കുന്നത്. ഇന്ന് അയാൾക്ക് തീവ്ര യാഥാസ്ഥിതികരായ ദശലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. കടുത്ത ലിബറൽ വിമർശകരെ ഉപയോഗപ്പെടുത്തിയാണ് ഒരു വലതുപക്ഷ യുവജന പ്രസ്ഥാനം കിർക്ക് സൃഷ്ടിച്ചത്. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്തെ യു എസിലെ ഏറ്റവും പ്രമുഖമായ ശബ്ദങ്ങളിലൊന്നായിരുന്നു ചാർലി കിർക്ക്. റേഡിയോ ഷോ, പുസ്തകങ്ങൾ, പ്രസംഗങ്ങൾ എന്നിവയിലൂടെ ഒരു തീവ്ര വലതുപക്ഷ പ്രസ്ഥാനത്തെ രൂപപ്പെടുത്തി അതിനെ പ്രസിഡന്റ് ട്രംപിന് ചുറ്റും അണിനിരത്തുന്നതിൽ കിർക്ക് വളരെ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. പുതുതലമുറ അമേരിക്കക്കാരെയായിരുന്നു കിർക്ക് ലക്ഷ്യമിട്ടിരുന്നത്. അയാളുടെ പ്രധാന വേദി കോളേജ് ക്യാമ്പസുകളായിരുന്നു. വിദ്യാർത്ഥികളുമായി നടന്ന സംവാദങ്ങളിൽ കിർക്ക് ഒരു താരമായിരുന്നു. ലിബറൽ ആശയങ്ങൾ പിന്തുടരുന്ന വിദ്യാർത്ഥികളുമായി അദ്ദേഹം സംവാദം നടത്തുന്ന നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ ആവർത്തിച്ച് വൈറലായിട്ടുണ്ട്. സ്റ്റുഡൻസ് ഫോർ ട്രംപിന്റെ ചെയർമാൻ കൂടിയായ സംവാദങ്ങളുടെ വീഡിയോ തൻ്റെ യൂട്യൂബ് ചാനലായ റിയൽ ചാർലി കിർക്ക് എന്ന ചാനലിലൂടെ അദ്ദേഹം പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഏകദേശം നാല് ദശലക്ഷം ഫോളോവേഴ്സ് കിർക്കിന് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് കാലത്ത് ചാർലി കിർക്കിന്റെ നേതൃത്വത്തിലുള്ള ടേണിംഗ് പോയിന്റ് ട്രംപിനു വേണ്ടി പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇത്തരത്തിലൊന്നായിരുന്നു അമേരിക്കയുടെ തിരിച്ചുവരവ് എന്ന് പേരിട്ട പര്യടന പരിപാടി.
യാഥാസ്ഥിതിക മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും യുവാക്കളെ അണിനിരത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള റാലികളും പ്രസംഗങ്ങളും ഈ പര്യടനത്തിന്റെ ഭാഗമായിരുന്നു. ബുധനാഴ്ച യൂട്ടോ വാലി ക്യാമ്പസിൽ നടന്നതും ഈ പര്യടനത്തിന്റെ ഭാഗമായ ഒരു സംവാദമായിരുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടിയുമായി വളരെ അടുത്ത ബന്ധം ചാർലി കിർക്കിനുണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത ആരാധകനായ കിർക്ക് അമേരിക്കയിൽ ഉടനീളം റിപ്പബ്ലിക്കൻ ആശയങ്ങൾക്കായി പര്യടനം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിപ്പബ്ലിക്കൻ ദേശീയ കൺവെൻഷനിൽ പോലും കിർക്ക് വേദിയിലെത്തി എന്നത് പാർട്ടിയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം തെളിയിക്കുന്നതായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള Kirk the Charlie Kirk show എന്ന പേരിൽ എല്ലാ ദിവസവും ഒരു റേഡിയോ ടോക്ക് ഷോ അവതരിപ്പിച്ചിരുന്നു. സലേ മീഡിയയുടെ the answer radio ചാനലിലായിരുന്നു പ്രക്ഷേപണം. ന്യൂയോർക്ക് ടൈംസിന്റെ ബെസ്റ്റ് സെല്ലറായ The MAGA Doctrine, The Only Ideas That Will Win the Future, Right Wing Resolution, How to Beat the Woke and Save the West, The College Scam, How America's Universities Are Bankrupting and Brainwashing Away the Future of American Youth, Time for a Turning Point എന്നിവയുൾപ്പെടെ നിരവധി പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ് ചാർലി കിർക്ക്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.